അള്ളാഹുവിന്റെ വിക്രിലായി നാവ് നനച്ചുകൊണ്ടിരിക്കണം അലി അലിള്ളാഹുവിനെ അപ്പോൾ ചോദിച്ചു വന്നാണ് എന്നാൽ ഒരു വിക്കർ ഇജാദത്ത് നൽകി നമ്മളൊക്കെ ഉസ്താദുമാരെ കാണുമ്പോൾ വലിയ സൂഫികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇല്ലേ എനിക്കൊരു വിക്രതാ എന്റെ ആഹ്റത്തിന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി ചോദിക്കാറില്ലേ അപ്പൊ അവരൊരു വിക്ര തരും അത് ഇജാതത്വം നൽകാണ് ഇന്ന ശേഷം ഇത്ര വെച്ച് ചെല്ലിൻ എന്ന് പറഞ്ഞുകൊണ്ട് തരും ഒരു പക്ഷെ ആ വിക്ര ലായിലായില്ലെന്നായിരിക്കും തരുന്നത് നമ്മൾ ഒരുപാട് ചെല്ലാറുള്ളതായിരിക്കും പക്ഷെ ഈ അനുവാദം വാങ്ങിച്ചെല്ലുന്നതും അനുവാദമില്ലാതെ കൊട്ടപ്പടി ചെല്ലുന്നതും രണ്ടും രണ്ടാണ് ഒരു ഉസ്താദിൽ നിന്ന് ഒരു ഷേഖവറുകളിൽ നിന്ന് തന്റെ ശിഷ്യന് അല്ലെങ്കിൽ മുരീതിന് കൊടുക്കുന്നതാകുന്ന ഒരു വിക്റ് നൂറണ്ണമായിരിക്കും ചെല്ലുന്നത് ഇത് ഞാൻ ചെല്ലുന്നതാണല്ലോ ആയിരം ഞാൻ ഡെയിലി ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം ഈ ഉസ്താദിന് കൈമാറി കൈമാറി കിട്ടിയ ഒരു സനതൊരു പരമ്പരയുണ്ട് അത് മുത്തുനബി മുഹമ്മദ് റസൂർഹി സലിസ് മതങ്ങളിലേക്ക് എത്തുന്ന ഒരു പരമ്പരയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉസ്താദിൽ നിന്ന് ആ ഉസ്താദിന് അദ്ദേഹത്തിന്റെ ഷേഖവറുകൾ നിന്ന് അവിടുന്ന് അവിടുന്ന് വലിയ വിലായത്തിന്റെ മറുത്തുബയിലുള്ള മഹാന്മാരിൽ നിന്ന് അതിങ്ങനെ അയ്മത്തുകളിൽ അത് താബികളിലേക്ക് അത് ബഹുമാനപ്പെട്ട സ്വഹാബത്തിലേക്ക് അത് മുഹമ്മദ് റസൂൺ അള്ളഹി സ്മതങ്ങളിലേക്ക് ഒരു പരമ്പരയുണ്ട് ആ പരമ്പരയിലൂടെ കടന്നു കിട്ടിയതാകുന്ന ആ വിക്ര ഇജാദത്ത് കിട്ടി നൂറെണ്ണം ചെല്ലുമ്പോഴാണ് ബലം മനസ്സിലായിക്കോ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ നമ്മുടെ ഉസ്താദമാരെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം ആഹാരത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടിയാണ് അല്ലാതെ വെറുതെ വാങ്ങാനല്ല ചിലർക്കുണ്ട് ഉസ്താദവർ വിക്രത അപ്പൊ നമ്മൾ നൂറിലായിരുന്നവർ പറയും അത് ഞാൻ ഇരുപതിനായിരം വെറുതെ പറയാൻ നൂറ് കുല്ലോന്നോ എടുക്കുമ്പോൾ പറയും ഞാൻ ഇരുനൂറ്റി പതിമൂന്ന് കൊല്ലോ വെറുതെ അങ്ങനെയുണ്ട് ചില ആളുകൾ ജാടെയിട്ട് വർത്താനം പറയാം ഇതെല്ലാം ചെല്ലാനാണെങ്കിൽ പിന്നെ നേരം വെളുക്കുന്ന വൈകുന്നേരം വരെ അതിനെ സമയം ഉണ്ടാവുള്ളൂ എന്നാലും വാങ്ങിച്ചു വെക്കുന്നതിലല്ല കാര്യം വാങ്ങുന്നത് കൃത്യമായി ചെല്ലുന്നതിലാണ് കാര്യം എത്ര കുറഞ്ഞതാണെങ്കിലും അത് കൃത്യമായി ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ അതാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടം സൈദുൻ അള്ളാഹി നമസ്കാരം ശേഷവുമുള്ള സുന്നത്തുകൾ ും കാര്യങ്ങളൊക്കെ ശീലിക്കുന്നു തന്റെ കുടുംബാന്തരീക്ഷം ദീനിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട് നൂറ് ിക്കറേ ഉള്ളു അതുപോലെ ബദരിയെ തോന്നുന്നവർ അത് കൃത്യമായി അസ്മാൽ ഹെസ് പതിനൊന്നെണ്ണോ മോദി ഇങ്ങനെ കൃത്യമായി അതൊരൊറ്റ ദിവസം മുടങ്ങാതെ പോകുന്നുണ്ടോ അവൻ രക്ഷപ്പെടും അള്ളാഹു കൂട്ടത്തില് നമ്മൾ ഉൾപ്പെടുത്തിട്ട് ഇതാന്നുമല്ല ഒരു ദിവസം ആയിരം ലായിരായില്ലെന്നെല്ലി പിന്നെ പത്ത് ദിവസം ഉറക്കാണ് പിന്നെ ജുമായി ഇല്ല ജമാഅത്തു ഇല്ല ഉറക്കം തന്നെ കാരണം എന്താ ആയിരം ലായിരായില്ലെന്ന ഉറക്കമൊഴിച്ച് കഴിഞ്ഞ ദിവസം ജെല്ലിയായിരുന്നു സുബൈ പിന്നെ ഇല്ല അങ്ങനെ ആകാൻ പാടില്ല കൃത്യമായി ബാധത്ത് അതിലാണ് കാര്യം അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനെ രക്ഷപ്പെടുകയുള്ളൂ അതാണ് നിത്യമായി ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചവൻ അതെത്ര കുറവാണെങ്കിലും ഈ പറഞ്ഞതാകുന്ന ഫറലുകൾ ഒരുമിച്ച് കൂട്ടി അതിൽ ചെറിയ സുന്നത്തുകളും കൂടി കലർത്തിയിട്ട് വളരെ കുറഞ്ഞ അമലേ ഉള്ളൂ ആശാ അല്ലാ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെ കബൂലാക്കും ഉറപ്പാണ് അള്ളാഹു തരട്ടെ ഇത് ജീവിതത്തിൽ വേണം നാവ് കൊണ്ട് ആവശ്യമില്ലാതെ പറയാൻ പാടില്ല സലാത്ത് എത്ര എത്രയും ചെല്ലി തീർത്തിട്ടുണ്ട് എത്ര സുബഹാരല്ല ചൊല്ലിയിട്ടുണ്ട് എത്ര അല്ല പറയാ സാധിച്ചിട്ടുണ്ട് എത്ര അള്ളാഹുക്കവർ പറയാ സാധിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കണേ മരിക്കാ സമയമെടുത്തിരിക്കുകയാണ് അസറായി അലഹി സ്വലാം നിന്റെ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിനോട് എത്രമാത്രം ചേർന്ന് കിടന്നിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ നീ അടുത്തിട്ടുണ്ട് മരണത്തോടെന്ന് അള്ളാൻ റസൂര് പഠിപ്പിച്ച് നിന്റെ കാതിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ് നിന്റെ ഹൃദയത്തിൽ എപ്പോഴും അത് വല്ലാതെ ഇടിമുഴക്കം സൃഷ്ടിക്കേണ്ട വചനമാണ് അടുത്ത സെക്കൻഡിൽ മരിക്കാനുള്ളവനാണ് എത്ര ദിക്കല് എൻ്റെ ജീവിതത്തിൽ ചെല്ലിത്തീർക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എത്ര സലാത്തിന് ഞാൻ ചെല്ലിയിട്ടുണ്ട് എത്ര ഇബാദത്തുകൾ എൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എത്ര ഫറുദ് നമസ്കാരങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് ആ ഫറുദിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത നമസ്കാരങ്ങൾ എത്രയാണ് എനിക്ക് ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത് ആ ഫറുദായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ളതായ അൽക്കാരുകൾ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ അവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹു എല്ലാ ചെറുപാപങ്ങളും കൊടുക്കും എന്ത് ചെയ്താൽ മതി സുബഹിക്ക് കഴിഞ്ഞും അങ്ങനത്തെ പറഞ്ഞിട്ട് എന്ത് കാര്യം ആ സുബിയുടെ സുന്നത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട് നിങ്ങളെന്ന് കേൾക്കണം എത്ര ശ്രേഷ്ഠതയാണ് മഷഅല്ല അല ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസികളാണ് ഇന്ന് ആ സുബഹയുടെ സുന്നത്ത് ആ പ്രഭാഷണം കേട്ടിട്ട് നിലനിർത്തുന്നത് അള്ളാഹുർക്ക് വറക്കത്ത് ചുരിയുമാറാവട്ടെ ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ട് സുബയുടെ സുന്നത്തിന്റെ മഹത്വം എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കപ്പെടും എല്ലാ പ്രയാസങ്ങളും മാറും അതിൽ ചില സൂറത്തുകൾ വ്യക്തമായി കൊണ്ട് ഓതിയാൽ ഞാനിപ്പോ അതിലേക്കൊന്നും മടക്കുന്നില്ല കാരണം അങ്ങനെ സമയം നീണ്ടുപോകും ഞാൻ ഭയക്കാൻ ചുരുക്കി പറയാ പിന്നെ നമ്മളൊരു വാതില് വരുമ്പോ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അമലിനുള്ളത് പറഞ്ഞു തരണം അതിനു വേണ്ടിയാണ് ഞാൻ ഈ നിർത്തി പറയുന്നത് ഈ കാര്യങ്ങൾ അതിനുവേണ്ടിയാണ് ജീവിതത്തിലെ അമലിന് വേണ്ടിയുള്ളത് കുറച്ച് മരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് റൂഹു പിടിക്കാൻ പോകുന്നതില നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അമലുണ്ടാവണം അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ അതിനൊരു പ്രചോദനമാകണം അള്ളാഹു തരട്ടെ തരട്ടെഴിഞ്ഞു ശേഷവും എത്ര പത്ത് പ്രാവശ്യം സുബഹി കഴിഞ്ഞ് ഉദയം വരെ വിക്ര ചെല്ലി ഇരുന്ന് നോക്കി നിർവഹിച്ച പ്രതിഫലം സൗദിയിലേക്ക് പോകാൻ പറ്റുന്നില്ല നീ ഇവിടെ നിന്റെ പള്ളിക്കകത്ത് നിന്റെ വീടിന്റെ അകത്തലത്ത് ഉമ്ര നിർവഹിച്ച പ്രതിഫലം നിന്റെ പടിവാതിക്കൽ ലഭിക്കും എന്ത് ചെയ്താലും മതി എന്ത് ചെയ്താൽ മതി എന്ത് ചെയ്താൽ മതി സുബി കഴിഞ്ഞിട്ട് ഉദയം വരെ അനങ്ങാതെ ഇരുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് വിക്ര ചെല്ലിക്കൊണ്ടിരുന്നാൽ മതി അള്ളാഹുനെ സ്മരിച്ചുകൊണ്ട് दे दे नहीं। नहीं। नहीं െ നിനക്കറിയാവുന്ന രീതിയിൽ ഖുർആൻ ചെയ്തോണ്ടിരിക്കണം താൻ താമതൻ തമാ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കൂട്ടം ആളുകൾ സുബഹി നമസ്കരിച്ചിട്ട് ദിക്ർ ഉദയത്തിന്റെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പള്ളിയിലേക്ക് കയറുമ്പോൾ നമസ്കാരത്തിന്റെ സമയം കുറിച്ചിടുന്ന സ്ഥലത്ത് ഉദയത്തിന്റെ സമയം കുറിച്ചിടപ്പെടാറുണ്ട് അതെന്തിനു വേണ്ടിയാണെന്നൊന്ന് പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ സുബൈക്ക് നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന മനുഷ്യ ആ ഉദയ ൂടിയാൽ കഴിഞ്ഞാൽ അല്ലാൻ പറയുകയാണ് പരിപൂർണമായ ഉമ്രയുടെ പ്രതിഫലം അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തുമെന്ന് ഹബീബോന് െട്ട പള്ളിയിലേക്ക് ഏർമ്മ കണ്ടിട്ടില്ലേ പള്ളിയിൽ സമയം എഴുതി വെക്കുന്നതിന് അവിടെ ഉദയം എന്നതിന്റെ എഴുതി സമയം കുറിച്ചിട്ടുണ്ടാവും എന്തിനാ അങ്ങനെ ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇബാധത്തെടുക്കാനാണ് ആ സമയം വരെ സുബൈ കഴിഞ്ഞാൽ ആ സമയം വരെ അനങ്ങാതിരുന്ന ചൊല്ലി നോക്ക് ഉമ്ര നിർവഹിച്ച പെർവനം ഡെയിലി കിട്ടും തരട്ടെ ഇത് വീട്ടിലെ സ്ത്രീകൾക്കും കിട്ടും ആ സമയം അറിഞ്ഞാൽ മതി പറഞ്ഞാൽ സുബൈ സംസ്കരിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്നർത്ഥം ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അവിടെ തന്നെ ഇരിക്കണം ഉമറയുടെ ആ ഒരു ടൈമല്ലേ അത്രയും ചെയ്യുന്നതിന് ആ ഒരു സമയം ചെയ്യും ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ അമലുകൾ കഴിയും നമ്മൾ എന്തെ ഇതിനൊക്കെ വിമുഖത കാണിക്കുന്നത് മനസ്സിലാക്കാതെ പോകുന്നതിനാണ് നിന്റെ നാവ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന എത്രയോ അമൽ എത്ര ഹത്തം തീർത്തിട്ടുണ്ട് മരിച്ചവർക്ക് വേണ്ടി അഞ്ചും പത്തും ഹത്തും എന്റെ സ്വന്തത്തിന് വേണ്ടി ഹത്തം തീർക്കാതെ പോയത് സ്വന്തത്തിന് വേണ്ടി ഹത്തം വേണ്ടേ അതോ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മക്കളോന്നും പറഞ്ഞ് കാത്തിരിക്കണെങ്കിൽ ഒന്നുമില്ല മക്കൾ പാപ മരിക്കാൻ കാത്തിരിക്കുകയാണ് സ്വത്തൊന്ന് വീതിച്ചെടുക്ക അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്ാലിഹിംഗ് ഉൾപ്പെടുത്തിട്ട് മക്കള് മരിച്ചു കഴിയുമ്പോൾ ഓതുമെന്നാണോ അതൊക്കെ ആ ഒന്ന് രണ്ട് ദിവസങ്ങളിലേക്കുള്ള ഓത്ത് മാത്രമേ ഉള്ളൂ ഉള്ളൂ കാണിക്കാൻ വേണ്ടിയുള്ള ഓത്ത് പത്ത് പേരുടെ മുന്നിൽ പ്രശംസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സ്വതക്ക അത് ഇന്ന ആള് പള്ളിക്ക് വേണ്ടി ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ അതിന്റെ കൊരവള്ളിക്ക് പിടിക്കും അങ്ങനത്തെ മക്കൾ അറ ഈ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പത്ത് പേരുടെ മുന്നിൽ ഞാൻ അയ്യായിരം കൊടുത്തു എന്ന് പറയലാണ് ലക്ഷ്യം അള്ളാഹു ലോകമാനി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റി തരട്ടെ എന്നുള്ള ലക്ഷ്യമാണ് അതാണ് നമ്മുടെ അവസ്ഥ ആഹാരത്തെ ലക്ഷ്യമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട് എത്ര ഹത്ത നമ്മുടെ ജീവിതത്തിൽ തീർത്തിട്ടുണ്ടോ ഒന്ന് ചിന്തിച്ചു നോക്കി ആരും കൈ ഉയർത്താനല്ല കയ്യുയർത്താനല്ല സ്വന്തം ചിന്തിക്കൻ മുപ്പത് പത്ത് പേജേ ഉള്ളൂ ഒരു ജുസ് എന്ന് പറയുന്നത് ഒരു ദിവസം നിനക്ക് പത്ത് പേജ് വെച്ച് ഓദ്യാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ജുസു പൂർത്തിയാക്കാം ഒരു ഹത്തം പൂർത്തിയാക്കാം ഇതിനാണ് മാസങ്ങളെ അള്ളാഹു ഇങ്ങനെ ക്രമീകരിച്ചത് ഒരു പത്ത് പേജ് വെച്ച് നിനക്ക് ഡെയിലി ഓതിക്കൂടെ പള്ളിയിൽ കൃത്യമായി വരുന്നവരാണെങ്കിൽ സുബൈ കഴിഞ്ഞ് അവസ്കരിക്കാൻ നിസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ നിസ്കാരത്തിന് മുമ്പ് ഒരു പേജ് കാരം കഴിഞ്ഞ ഒരു പേജ് അങ്ങനെ അഞ്ച് വക്ക തോന്നിയാൽ തന്നെ പത്ത് പേജായി ദിവസം നിസ്കരിക്കുന്നവനാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല ആ നിസ്കരിക്കുന്നതിന് അടുത്ത് തന്നെ ഒരു മുസലയുടെ അടുത്ത് കുറാൻ വെച്ചു ഇതായിട്ട് കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓഞ്ഞി വയ്ക്കും അവന് ബുദ്ധിമുട്ടേ ആവൂല മറ്റേത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു അഞ്ച് ജ്യൂസോ അല്ലെങ്കിൽ ഒരു രണ്ട് ജ്യൂസോ അടുപ്പിച്ച് ചോദനമെന്ന് പറയുമ്പോൾ ദിവസം മുടങ്ങിപ്പോ അതായത് നിസ്കരിക്കുന്ന ആ സമയം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്ത് കുറാനിരിപ്പുണ്ട് ഒന്ന് എടുത്തിട്ട് രണ്ട് പേജ് ഓതിയിട്ട് അങ്ങനെ ഒന്ന് ദിനേനെ ശരിയാക്കി നോക്ക്

അള്ളാ ഖുറാൻ കൈകൊണ്ട് തൊട്ടട്ട് കുറച്ച് മാസങ്ങളായി നമ്മളാതിന് മുമ്പ് പോയത് അവസ്ഥ അതെ പിന്നെ അള്ളാഹത്ത് ഒന്നും കണ്ടിട്ടില്ല നമ്മുടെ അവസ്ഥ അന്ന് ഇന്നും നിസ്കാരത്തി കുൽഹു അല്ലാ വേറൊരു സുഹൃത്തു പോലും അറിയത്തൂല്ല പഠിക്കാനും മുതിർന്നിട്ടില്ല നമ്മളാണ് മോമിനിയങ്ങൾ വലിയ സുന്നികളാണ് സ്വർഗ്ഗത്തിന്റെ അഹിലുകാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുക നടക്കാൻ ചിന്തിക്ക എന്തിക്കാനാണ് പറഞ്ഞത് ഖുറാനോത്തവിടെ വിക്രില്ല സലാത്തില്ല ഒന്നുമില്ല ഈ നാവുകൊണ്ട് പിന്നെന്താ ഉള്ളത് ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫനായും ഫസാദും കവലകളിൽ ഇരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത് അവരൊക്കെ നാളെ എങ്ങനെ ഇങ്ങനെ ജീവിക്കട്ടെ ഇതൊക്കെ നശ്വരമായ ലോകമാണ് അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത് നീ നിന്റെ പാരത്രിക ലോകം നീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല നമുക്ക് നാളെ ആഹാരമാണ് ആഹാരമാണ് വലുത് കബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് നമ്മൾ അവിടെ ചോദ്യങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ഷറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടെ ചോദ്യങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അവിടെ നിന്ന് നാളെ സിറാത്തുന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമലിച്ചുകയും ചെയ്യുന്നവരാണ് നമ്മൾ എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു വന്നുപോയത് എന്താ പറ്റി പോയത്

എനിക്കൊരു നൽകണേ റസൂലേ എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ അള്ളാൻ റസൂലുടനെ പറയുകയാണ് തൻ്റെ അടുത് കൈകൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാൻ റസൂല് പറയുകയാണ് ഈ ഈ ഈ നീ നീ കൊണ്ട് കൊണ്ട് ഫസാദ് മോശപ്പെട്ട സംസാരം അരുതേ അരുതേ മാതാപിതാക്കളെ മാതാപിതാക്കള് കുടുംബത്തിലുള്ളവരെ മാത്രമല്ല കൂട്ടുകാരെ മാത്രമല്ല നാട്ടുകാരെ മാത്രമല്ല അയൽവാസികളെ മാത്രമല്ല ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ കൊണ്ട് മോശത്തരം പറയരുതേ എന്നെ ഒന്ന് ഉപദേശിക്കാൻ നബി ഒക്കാൻ പോയി അല്ല പറഞ്ഞത് എന്താ പറഞ്ഞത് ഈ നാവ് നീ ശ്രദ്ധിച്ചോഹി നാവിനെ കൈകൊണ്ട് പിടിച്ച് ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞേ ഇത് നീ ശ്രദ്ധിച്ചാൽ മതി രക്ഷപ്പെടും റസൂലുള്ളാഹി ഒരു ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിക്കാം ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ ഈ ഉമ്മത്തിന് പഠിക്കാനായി നാവ് ചെറിയ വിഷയമല്ല സ്വഭാവത്തിൽ പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ് അല്ലാൻ റസൂല വീട്ടിലേക്ക് ചെല്ലുവയാണ് റസൂലയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ അബീബായോട് ഒരു പറയുകയാണ്

അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ സ്വർഗ്ഗാവകാശിയാണെന്ന് പറയാത്തത് എന്ന് റസൂലുള്ളാഹി അപ്പൊ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് അത് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ അതിലുതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ലാ ഒരു സമൂഹത്തിൻ്റെ അരികിലൂടെ അള്ളാൻ റസൂല് നടന്ന് നീങ്ങവേ അള്ളാൻ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ് തഹല്ല ലോ ോ ഒന്ന് പല്ലു പല്ലുകുത്തണേ നിങ്ങൾക്കിടയിൽ ഇതാ പച്ച മാംസം ഞാൻ കാണുകയാഹല്ലോ ഉടനെ അവർ അള്ളാൻ റസൂനോട് പറയുകയാണ് റസൂലേ റസൂലേ ഇന്നത്തെ ദിവസം ഞങ്ങൾ കഴിച്ചിട്ടില്ല റസൂലേ ഒന്നും കഴിക്കാത്ത ഭൂജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ അള്ളാൻ റസൂലോടനെ പറയുകയാണ് മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ അദ്ദേഹത്തിൻ്റെ പച്ചമാസം നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരേ അതുകൊണ്ട് തഹല്ലോ അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി ഏ മറ്റുള്ളവരെ കുറിച്ച് ും ഫസാദ് മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫന പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് അതാണ് നിങ്ങളോട് കുത്തിക്കള ഞാൻ പറഞ്ഞത് അല്ലാതെ വയർ നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല തഹല്ലു അതുകൊണ്ട് പല്ലൊന്ന് കുത്തണേനുഹി അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പല്ലുത്തുന്ന ഒരു സാധനം നേരം ഉണ്ടാവുള്ളൂ പോടുകൊണ്ട് രക്ഷയില്ല കാരണം എന്താ എപ്പോഴും തന്നെ നിസ്കരിക്കാൻ വന്നപ്പോലെ അതാ പറഞ്ഞത് ഉപയോഗിക്കാൻ വന്ന രാവിലെ നേരം വെളുത്തും മൈൻഡ് എല്ലാം ക്ലിയർ ചെയ്തെന്നാ കരുന്ന് രാവിലെ പ്രഭാതത്തിൽ വളരെ റാഹത്താണെന്നാണ് വേഗം പോയി കടയിൽ പോയിരുന്നിട്ട് ഇങ്ങോട്ട് തുറക്കുന്ന ആക്ക് എന്റെ അപ്പൊ എന്നോ തീർന്നു രാവിലെ വന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താ കടയിൽ പോയിട്ട് രണ്ടു പറയണം മുപ്പര് സംസാരിക്കുമ്പോ അങ്ങ് സംസാരിക്കാഭ കാത്തിരി സംരക്ഷിക്കട്ടെ ത്തിൽ പറയാൻ പല സ്ഥലങ്ങളിലെ അവസ്ഥ ചെയ്താൽ ഇവിടെ അങ്ങനെ കടയുണ്ടോ വർത്താനം ഉണ്ടോ എന്ന് അള്ളാഹു ആന ഒണ്ടെങ്കിൽ മാറ്റിക്കോ അള്ളാഹു മുളക്കാത്തു സംരക്ഷിക്കട്ടെ നാവ് നന്നായിക്കോ രണ്ട് താടിയല്ലുകൾ കടയിലുള്ളതാകുന്ന അവയവത്തെയും തുടയല്ലുകൾ കടയിലുള്ളതാകുന്ന ജനനേന്ദ്രിയും ആരും സംരക്ഷിക്കാമെന്ന് എന്നോട് ജാമ്യം നിന്നാൽ അവന് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യമാണ് ഹബീബായ ഷഫിയായ റസൂർ രണ്ട് അവയവം ഈ ഹറാമിൽ നിന്ന് കാ സംരക്ഷിക്കാമെന്ന് ആരെങ്കിലും നിന്നാൽ ജന്ന ഞാൻ ഞാൻ സ്വർഗം സ്വർഗം കൊടുക്കും സയ്യിദുനാ റസൂലുള്ളാഹി ചങ്കൂറ്റമുണ്ടോ പെരുമാതയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസി സമൂഹത്തിന് ചങ്കൂറ്റമുണ്ടോ റസൂലിയുടേതാകുന്ന ഈ ഒരു വചനം ഏറ്റെടുക്കാൻ ഏതൊക്കെയാ രണ്ടവയവം ഒന്ന് നാവ് രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ് മറ്റൊന്ന് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം ലൈംഗിക അവയവം ഇത് രണ്ടും ഹറാമിലേക്ക് പോകാതെ സംരക്ഷിക്കാമെന്ന ജാമ്യം നിന്നാൽ ഉറപ്പ് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം സയ്യദുനാർ സ്വലായി അതൊക്കെയാണ് വാക്ക് നബി പറഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ നബി ഉറപ്പായിട്ടും കിടത്തും കടന്ന് എൻ്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിൽ കിടക്കുന്നത് വരെ ഞാൻ സ്വർഗത്തിൽ കടന്നുകൊണ്ട് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് റസൂൽഹി ആ പ്രവാചകരെ പറയുന്നത് അതുകൊണ്ട് നീ ഉറപ്പിച്ചു ജാമ്യം നിൽക്കാൻ തയ്യാറാകണം ഇത് കഴിഞ്ഞിട്ട് പോയി വാട്സാപ്പിൽ പോയി ചാറ്റിംഗ് ചെയ്യാൻ പിന്നെ അങ്ങനെ രക്ഷപ്പെടും അള്ളാഹു സംരക്ഷിക്കുക അതുകൊണ്ട് നാവിനെ നാവിനെ ഇതൊക്കെ അവസാന സമയത്ത് തൊണ്ട കുഴിയിലേക്ക് റൂഹത്ത് നിൽക്കുമ്പോ മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന രംഗമാണ് നാവിനെ നനക്കാൻ പറ്റാതായി പോയത് നാവ്നക്കാൻ പറ്റാതായി പോയല്ലോ നാവ് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞതല്ലേ എന്ത് പറ്റി ഇപ്പോ കനങ്ങാറയായിട്ട് നിലകൊള്ളുന്നതിന്റെ കാരണം എന്താണ് മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഹബീബ് റസൂൽ അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ കെലുമുഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൊഫീക്ക് നൽകട്ടെ അതുകൊണ്ട് വിക്ര ഹൽക്കൊക്കെ നമ്മൾ പങ്കെടുക്കണം വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് പണ്ടത്തെ കാലത്ത് മകരീബിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു മകരീബിന് തൊട്ടു മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഉണ്ട് ിയാനും സമയമില്ലാത്തതുകൊണ്ടാണ് ഇല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ശംസു സൂര്യൻ അസ്തമിച്ചാൽ സമയമാണ് ആ മകരീബിന്റെ അസ്തമയ സമയം അതുകൊണ്ട് ബിയാനക്കും നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിന്റെ ഉള്ളിൽ പുറത്ത് കളിക്കുകയാണെങ്കിൽ വരാൻ പറയണം മഹരീബ് വാങ്ങു വിളിക്കുന്നതിന് മുമ്പ് അസ്തമയത്തിന് മുമ്പ് വഹ്ബിസോ അവാശിയക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് റസൂലുള്ളാഹി കാരണം പിശാചി പിടിക്കാൻ കാരണമുണ്ട് ഈ രണ്ട് വസ്തുക്കളെയും മൃഗങ്ങളെയും പിടിക്കും മനുഷ്യനെയും പിടിക്കും പൈശാചികത അത് കാണിക്കും രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന കരച്ചിൽ എന്ത് ഓതിയട്ടം കാര്യമില്ല ഇന്ന് മകരമിന്റെ സമയം എടുക്കുമ്പോ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കാൻ അതൊക്കെ കൊറേ അടച്ചത് അങ്ങനെ എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ വലിയ തയ്യാറായിരിക്കാൻ ബീച്ചിൽ അവിടെയൊക്കെ പോയി മകരൻ്റെ സമയാവുമ്പോ കടയിൽ പർച്ചേസിന് കൊച്ചുകുട്ടികളായിട്ട് ഇറങ്ങാൻ കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് അതിന് പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ മകരുമിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് മിനിറ്റ് ആണ് ശരിക്കും വിനിയോഗിക്കുന്നത് ദീനിനു വേണ്ടി മകരവിന്റെ തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി പുരുഷന്മാർ സ്ത്രീകൾ എല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ടില്ല ഈ രാഹിൽ എന്ന് ചൊല്ലിത്തതില്ലോ മകരുമ്പ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് വായ ചെയ്യും എന്ത്

بسم الله الرحمن الرحيم والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها هذه الصورة تكون مجموعة الله വേണം സമർത്ഥ്യാഹിബി വശം ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർഥ്യം ചിലര് പറയല എന്റെ ഒരു വണ്ണാസി പോലെ ഇമ്മ ഇല്ല ഒന്നുമില്ല സംസ്കാരവും ഒന്നുമില്ല അങ്ങനെ നടക്കുകയാണ് എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല മഹരിവിന് തൊട്ട് മുമ്പ് എന്തോ സുഹൃത്തോതണം സൂറത്തു ശംസ് ഈ സൂറത്ത് സൂറത്തോദണം അള്ളാഹു ദീനിന്റെ വിഷയത്തിലൊക്കെ ഒരു സാമർഥ്യം കിട്ടും അല്ലാതെ ജാറ്റിങ്ങി അടത്താനല്ല പിന്നെ ഒരു വിഷയത്തില് സാമർഥ്യം അള്ളാഹു ആ സാമർഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ ഇഭാഗത്തുകൾ എടുക്കാൻ വിക്ര ചൊല്ലാൻ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഭരത നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്തിനും ശേഷമുള്ള സുന്നത്തിനും ശ്രേഷ്ഠതയാണ് ശ്രദ്ധിക്കുന്നു സുന്നത്ത് ശേഷമുള്ള നാലിറക്കാതു സുന്നത്ത് അല്ലുഹറിന് മുമ്പുള്ള നാലിറക്കാതു സുന്നത്ത് ഗുഹറിന് ശേഷമുള്ള നാലിറക്കാത്ത സുന്നത്ത് അസറിന് മുമ്പുള്ള നാലിറക്കാത്ത സുന്നത്ത് ഇത് കൃത്യമായി നമസ്കരിക്കുന്നവര് നരകീയ മോചനം ഷഫി റസൂർ